ഹലോ, Geethas Visuals ഇലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കലാത്തിയ പ്ലാന്റുകളുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം സെയിലിനുള്ള പ്ലാന്റുകളാണ്. അപ്പം ഇത് എൻ്റെ കൂട്ടുകാരി ശശികല ചേച്ചീൻ്റെ വീട്ടിലാണ്. ഞങ്ങൾ കോഴിക്കോട് തമ്പലമണ്ണയിലാണ്. അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതാ ഇതുപോലുള്ള ബുഷി കലാത്തികളാട്ടോ എല്ലാം തന്നെ. ഇനി സിംഗിൾ വേണ്ടവർക്ക് സിംഗിളും വാങ്ങാം. പിന്നെ കൂടുതൽ ആൾക്കാർക്ക് ഇപ്പം ബുഷിയാണ് അവർക്ക് ഒരു താല്പര്യം. അതാകുമ്പോൾ നമ്മൾ പുതിയ തൈയൊന്നും വരുന്നങ്ങനെ നോക്കി നിൽക്കണ്ടല്ലോ, ഒന്നിച്ച് തന്നെ സെറ്റ് ചെയ്യാം. മറ്റേ നമ്മളിപ്പോൾ ചെറിയൊരു തൈയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് വലുതാവണ്ടേ, പുതിയ തൈ മുളയ്ക്കുന്നൊക്കെ അങ്ങനെ നോക്കി നിൽക്കണമല്ലോ. പിന്നെ എപ്പോഴായാലും ചട്ടി വലിയതാക്കി നമ്മൾ വലിയ ചട്ടിയാക്കി കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ പുതിയ തൈകൾ വരാനും അങ്ങനെ ബുഷിയായിട്ട് നിൽക്കാനൊക്കെ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആവുക. അല്ലെങ്കിൽ ചെറുതിലാകുമ്പോൾ ഇതും ചെടികളും എപ്പോഴും ചെറുതായിരിക്കും. അപ്പോൾ നമ്മൾ എന്താക്കണം, വലിയ ചട്ടിയിലേക്ക് മാറ്റണം. ചെറിയ ചെടിയാണെങ്കിലും ഒറ്റയടിക്കല്ല, അത് കുറച്ച് വലുതാകുന്നതിനനുസരിച്ച് തൊട്ട് തൊട്ട് വലിയ ചട്ടിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ ഈ ഗ്രീനൊക്കെ കണ്ടില്ലേ, കണ്ടാൽ നമുക്ക് ഒരുപോലെയൊക്കെ തോന്നിയെങ്കിലും ഇത് ഒക്കെ വേറെ വേറെ തരമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ച ഞാൻ കാണിച്ചിട്ടതാ. ഈ ഇതുണ്ടല്ലേ, ഇതിൻ്റെ നടുവ് കൂടി വെള്ളയല്ല കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ നോക്കിക്കേ, അതിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ കണ്ടാൽ നമുക്ക് ഒരുപാടൊക്കെ തന്നെയാണ് തോന്നുക. പിന്നെ വെയിലൊക്കെ കൊള്ളുന്നതിനനുസരിച്ച് ഇതിനൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പം കൊറിയർ ചെയ്യുന്നത് DTDCയും പ്രൊഫഷണലും പോസ്റ്റ് വഴിയൊക്കെയാണ്. അപ്പം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചോളുക. അല്ലാണ്ട് മാറ്റി വെച്ചിട്ട് പിന്നെ എടുക്കാമെന്നൊന്നും പറഞ്ഞാൽ അത് നമ്മൾ മാറ്റി വെക്കുകയും ചെയ്യും, വേറെ ആൾ ചോദിക്കുമ്പോൾ കൊടുക്കാനും പറ്റില്ല. പിന്നെ അവർ പറയും ഇപ്പം വാങ്ങുന്നില്ല എന്ന് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പറയുക. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എല്ലാവരും ആവശ്യമുള്ളവർ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പം ഇതിൽ കാണിക്കുന്ന ഇതേ ഈ ചെടി തന്നെയാണ് കേട്ടോ അയച്ചു തരിക, അല്ലാണ്ട് ഇതിൻ്റെ ചെറുതല്ല. ഈ കാണിക്കുന്ന ചെടികളൊക്കെ ഇത് തന്നെ ഉള്ളൂ. ഒരു ഇങ്ങനത്തെ ഒരു പോട്ട് ഇതൊക്കെ ഒന്നേ ഉള്ളൂ. ഇത് ചിലത് രണ്ടെണ്ണം ഉണ്ട്, ചില ഇതൊന്നേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ ചെറിയ തൈ ചിലതിന് മാത്രം ചെറിയ തൈയുണ്ട്. അത് താല്പര്യമുള്ളവർക്ക് അതും തരുന്നേക്കും. ഇതൊക്കെ ഇപ്പോൾ ഇതിൽ എത്ര ഷൂട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും ഷൂട്ടുണ്ട്. പിന്നെ ഇതൊന്നിച്ച് വേണ്ടെങ്കിൽ പകുതിയാക്കും, ഇനി എങ്ങനെ വേണമെങ്കിലും തരും, സിംഗിളായിട്ടൊക്കെ തരും. ഇതിലൊക്കെ നല്ലോണം ഷൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചട്ടി മാറ്റാനും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടി മാറ്റുമ്പോൾ വീണ്ടും വീണ്ടും ഇത് ഒരുപാട് പുതിയ പുതിയ തൈകൾ ഉണ്ടാവുകയും ചെയ്യും. അതിലൊക്കെ ഉണ്ടല്ലേ, ഇതിലൊക്കെ എത്രയോ തൈകളുണ്ട്, നമുക്ക് എണ്ണാൻ പറ്റാത്ത അത്രയും തൈകളുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം വലിയ ചെടികൾ തന്നെയാണ് കേട്ടോ, പുതിയ കുഞ്ഞു തൈകളൊന്നല്ല. കണ്ടില്ലേ. അപ്പം കലാത്തിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നമ്മൾ പൂക്കളുള്ള ചെടികളേക്കാളൊക്കെ ഇലയാകുമ്പോൾ അത് എപ്പോഴും ഈ ഒരു ഇതിൽ തന്നെ നിൽക്കുമല്ലോ. പിന്നെ പെട്ടെന്ന് അങ്ങനെ ചീഞ്ഞൊന്നും പോകില്ല. നമ്മൾ അഗ്ലോണിമയൊക്കെ ആകുമ്പോൾ അതിനൊരു കുറച്ചൊരു നോട്ടക്കുറവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോയാലൊക്കെ അത് ചീച്ചിലൊക്കെ വരും. അപ്പം ഈ കലാത്തിയൊക്കെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇതിൽ ഒരു ഒന്ന് രണ്ടെണ്ണത്തിന് മാത്രമേ ചെറിയ തൈകളുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങേ സൈഡിലുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ, കാരണം ഇത്രയും പോട്ടുകളേ ഇപ്പോൾ ഉള്ളൂ. അപ്പം ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് ആദ്യം ആദ്യം കിട്ടും. കുറേ പേര് ഇതൊക്കെ വീഡിയോ ഇട്ട് കുറേ ദിവസം കഴിയുമ്പോഴായിരിക്കും അവർ വീഡിയോ കാണുന്നത്. അന്നേരം അപ്പോഴത്തേക്ക് ചെടി പോയിട്ടുണ്ടാവും. അപ്പം ഇപ്പം നിലവിൽ ഈ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ചാണകപ്പൊടിയും ആണ് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി അതൊക്കെ മിക്സ് ചെയ്തിട്ട് അതും കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. പുതിയ തൈ നമ്മൾ വെക്കുമ്പം ഫസ്റ്റിൽ ഈ വളങ്ങളൊന്നും ആദ്യം ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇതൊന്ന് പിടിക്കുകയൊക്കെ ചെയ്തിട്ട്, കാരണം ഇപ്പം ഇവിടുന്ന് ഈ ഒരു മണ്ണിൽ നിന്ന് മാറ്റി നമ്മൾ അടുത്ത മണ്ണിലേക്ക് നടുമ്പോൾ അപ്പം തന്നെ ആ നടുമ്പം തന്നെ ഒരു വളവും വേണ്ട, സാധാ മണ്ണും കുറച്ച് മണലും അങ്ങനെ മാത്രം മതി. അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഒന്ന് പിടിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം വളമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അത് ഏത് ചെടിയാണെങ്കിലും കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു തെച്ചിപ്പൂവിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ തന്നെ സാധാ മണ്ണിലേക്കാണ് നട്ട് അതിനെ വേര് പിടിപ്പിക്കുന്നത്. പിന്നെ അതാ ഇതുപോലത്തെ കുറച്ച് കുഞ്ഞി തൈകളുണ്ട് കേട്ടോ. കുഞ്ഞി തൈയല്ല, ഉയരം വെക്കാത്ത, ഇതൊക്കെ ബുഷിയായിട്ട് എന്നുള്ളത് തന്നെയാണ്, കണ്ടില്ലേ. ഇതിലിതാ അവിടെ ഈ ഒരു കലാത്തിക്ക് ഇതാ രണ്ട് കുഞ്ഞി തൈകളുണ്ട് കേട്ടോ. അത് മാത്രമേ അങ്ങനെ ചെറുതുള്ളൂ. അപ്പം ചെടികളൊക്കെ എന്താ അടിപൊളിയല്ലേ, എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പം ഇതിനെന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ പറയാനുണ്ടെങ്കിൽ പറയുക. അപ്പം ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല എന്താണ് പോരായ്മ എന്നൊക്കെ വീഡിയോയിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ. അപ്പം താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ.